സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടി നിരവധി പ്രൊഡക്ട്സ് ഇപ്പോൾ മാർക്കറ്റുകളിൽ ലഭ്യമാണല്ലേ? ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ മേടിച്ചു കൂട്ടുന്നത് ഫെയർനെസ് ക്രീമുകളാണ്. ഇങ്ങനെ മുഖം വെളുക്കാൻ വേണ്ടി നിരവധി ഫേസ് ക്രീമുകൾ ദിവസേന ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി കണ്ണിൽ കണ്ട ക്രീമുകൾ വാരിപ്പുരട്ടുന്നവർ ഇനി ഒരല്പം ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കും. ഇത്തരം വ്യാജ ഫേസ് ക്രീമുകൾ അപകടകാരികളാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത്തരം ഊരും പേരുമില്ലാത്ത ഫെയർനെസ് ക്രീമുകൾ ഉപയോഗിക്കുന്നവരെ കാത്തിരിക്കുന്നത് ഗുരുതര വൃക്ക രോഗങ്ങളാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ നെഫ്രോളജി വിഭാഗം ഡോക്ടർമാർ. കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ജൂൺ വരെ ചികിത്സ തേടിയെത്തിയ നിരവധി രോഗികളിലാണ് മെംബ്രനസ് നെഫ്രോപ്പതി അഥവാ MN എന്ന അപൂർവ വൃക്കരോഗം കണ്ടെത്തിയിരിക്കുന്നത്. വൃക്കയുടെ അരിപ്പയ്ക്ക് കേടുവരികയും പ്രോട്ടീൻ മൂത്രത്തിലൂടെ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു അപൂർവ വൃക്കരോഗമാണിത്. 14-കാരിയിലാണ് ഈ രോഗം ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത്. മരുന്നുകൾ ഫലപ്രദമാകാതെ വന്നപ്പോൾ പതിവില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് കുട്ടി ഉപയോഗിച്ചതെന്ന് ഡോക്ടർ അന്വേഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് കുട്ടി ഒരു ഫെയർനെസ് ക്രീം ഉപയോഗിച്ചതായി മനസ്സിലാക്കിയത്. എന്നാൽ ഇതാണ് രോഗകാരണമെന്ന് ആ സന്ദർഭത്തിൽ ഉറപ്പിക്കാനാകുന്നതായിരുന്നില്ല. അപ്പോഴാണ് ഇതേ സമയത്ത് തന്നെ ഈ കുട്ടിയുടെ ഒരു ബന്ധുവും സമാന രോഗാവസ്ഥയുമായി ചികിത്സ തേടിയെത്തുന്നത്. പിന്നീടുള്ള പരിശോധനയിൽ ഇരുവർക്കും അപൂർവമായ NEL1 MN പോസിറ്റീവായിരുന്നു. ഈ കുട്ടിയും ഫെയർനെസ് ക്രീം ഉപയോഗിച്ചിരുന്നുവെന്ന് തുടർന്ന് മനസ്സിലാക്കുകയായിരുന്നു. പിന്നീട് ഒരു 29 വയസ്സുകാരൻ കൂടി സമാന ലക്ഷണങ്ങളുമായി ആശുപത്രിയിലെത്തി. ഇയാൾ 2 മാസമായി ഫെയർനെസ് ക്രീം ഉപയോഗിച്ചിരുന്നു. ഇതോടെ നേരത്തെ സമാന ലക്ഷണങ്ങളുമായി ചികിത്സ തേടിയ മുഴുവൻ രോഗികളെയും വരുത്തി അന്വേഷിച്ചതിൽ നിന്നും ഇതിൽ 8 പേർ വിവിധ പേരുകളിൽ പുറത്തിറങ്ങിയ ഒരേ തരത്തിലുള്ള ക്രീം ഉപയോഗിച്ചവരാണെന്ന് മനസ്സിലാവുകയായിരുന്നു. ഇതോടെ രോഗികളെയും അവർ ഉപയോഗിച്ച ഫേസ് ക്രീമും വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനയിൽ അമിത അളവിലുള്ള രാസസാന്നിധ്യമാണ് കണ്ടെത്തിയത്. ഇത്തരം ക്രീമുകളിൽ ഉപയോഗിക്കുന്നത് മെർക്കുറിയും ഈയവും അടക്കമുള്ള നിരവധി രാസപദാർത്ഥങ്ങളാണ്. മെർക്കുറിയുടെയും ഈയത്തിന്റെയും അളവ് അനുവദനീയമായതിനേക്കാൾ 100 മടങ്ങ് അധികമാണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. കൂടാതെ ക്രീം ഉപയോഗിച്ച ശേഷം നിർത്തുന്നവർക്ക് ചർമ്മരോഗങ്ങൾ ബാധിക്കുന്നതായും തെളിഞ്ഞു. എന്നാൽ ഉപയോഗിച്ച ക്രീമുകളിൽ ഉൽപ്പാദകരെ സംബന്ധിച്ചോ അതിലെ ചേരുവകൾ സംബന്ധിച്ചോ യാതൊരു വിവരങ്ങളും ഉണ്ടായിരുന്നില്ല. വിപണിയിൽ ഇറങ്ങുന്ന പല ക്രീമുകൾക്കും ഇപ്പോൾ ഊരും പേരുമില്ല. കൂടാതെ നിരവധി വ്യാജ ക്രീമുകൾ ഓൺലൈൻ സൈറ്റുകളിലും ഫാൻസി കടകളിലും ലഭ്യവുമാണ്. എന്തായാലും ഇനിയെങ്കിലും സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനായി ഇത്തരം ക്രീമുകൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിൽ ഇറക്കുമതി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നമ്പർ, ഇറക്കുമതി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേരും മേൽവിലാസവും എന്നിവ രേഖപ്പെടുത്തണമെന്നാണ് ചട്ടമുള്ളത്. ഇവയുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഇത്തരം വസ്തുക്കൾ ഇനി വാങ്ങാവുള്ളൂ. നമ്മുടെ ആരോഗ്യവും സുരക്ഷയും സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്.